ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നടത്തിപ്പിന്റെ കാര്യത്തിൽ ഫെഡറേഷന് വീണ്ടും തിരിച്ചടിയേറ്റിരിക്കുകയാണ്. കാരണം ISL നടത്താൻ വേണ്ടി ആരും താല്പര്യം കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, ടെൻഡർ ഓപ്പൺ ചെയ്താലും ISL നടത്താനായി ഒരുപാട് പേരൊന്നും താല്പര്യം കാണിക്കാൻ സാധ്യതയില്ലാത്തതിനാൽ ഫെഡറേഷൻ FSDLന്റെ അടുത്തേക്ക് തന്നെ മടങ്ങിപ്പോകേണ്ട അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. നിലവിൽ FSDL മാത്രമാണ് ISL organise ചെയ്യാനായിട്ട് താല്പര്യം കാണിച്ച് രംഗത്തുള്ളത്. ഇനി അവരുടെ അടുത്തേക്ക് മടങ്ങി പോകേണ്ടി വന്നാൽ അവരുടെ ടേംസ് അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമെന്നതും ഫെഡറേഷന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഫെഡറേഷൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന അവസ്ഥയാണ്. ചുരുക്കി പറഞ്ഞാൽ ISLന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധികൾ പഴയതുപോലെ തന്നെ തുടരുകയാണ്. അതേസമയം ബ്ലാസ്റ്റേഴ്സ് നടത്തുന്ന പ്രഥമ കോർപ്പറേറ്റ് ടൂർണമെന്റിന്റെ കിക്ക് ഓഫ് ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ഒക്ടോബർ 18-നാണ് ടൂർണമെന്റ് ആരംഭിക്കുന്നത്. 12 പ്രമുഖ ലീഡിംഗ് ഓർഗനൈസേഷൻസ് മാറ്റിവെക്കുന്ന 7 a side tournament ആണ് ബ്ലാസ്റ്റേഴ്സ് കോർപ്പറേറ്റ് കപ്പ്. അതിന്റെ ലോഞ്ച് സെറമണി ഇന്ന് വൈകുന്നേരം 4 മണിക്ക് കാക്കനാട് വെച്ച് നടക്കും. ലുലു ഫോറക്സ് ടൂർണമെന്റിന്റെ പാർട്ട്നേഴ്സായിട്ട് എത്തിയിട്ടുണ്ട്.